കഴിഞ്ഞ ദിവസമായിരുന്നു കൃഷ്ണകുമാറിൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ ആഘോഷം നടന്നത്. അവരുടെ കുടുംബത്തിലെ, അതായത് അവരുടെ മക്കളിൽ diya ഗർഭിണിയാണെന്നറിഞ്ഞത് മുതൽ തന്നെ ഇവരുടെ വളകാപ്പ് ചിത്രങ്ങൾക്ക് കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസമായിരുന്നു വലിയ വളകാപ്പ് നടന്നത്. ചെറിയ വളകാപ്പിൻ്റെ ചടങ്ങുകളൊക്കെ തന്നെയും നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു റിസോർട്ടിൽ വെച്ച് തന്നെ ഇവരുടെ വളകാപ്പ് ചിത്രങ്ങളൊക്കെ തന്നെയും എടുത്തതും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നു. എന്നാൽ ഒരു വളകാപ്പിന് ചിലവെത്രയാണെന്ന് പറയുന്നവരൊക്കെ തന്നെയും തിരിച്ച് ഇവർക്ക് കിട്ടുന്ന കണക്ക് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വളകാപ്പ് ചടങ്ങിലൂടെ സഹോദരിമാർക്കും ദിയയ്ക്കും ഉൾപ്പെടെ ലഭിച്ചത് ലക്ഷങ്ങളാണെന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് ഇവരുടെ യൂട്യൂബ് വീഡിയോ ട്രെൻഡിങ്ങിൽ കയറി നിൽക്കുന്നത്. ട്രെൻഡിങ് ഒന്ന് തൊട്ട് ട്രെൻഡിങ് നാല് വരെ സഹോദരിമാർ തന്നെയായിരുന്നു പറയാം. അഹാനയും ദിയയും ഇഷാനിയും അതുപോലെ തന്നെ ഏറ്റവും ചെറിയ ഹൻസിക ഉൾപ്പെടെ യൂട്യൂബിലെ ട്രെൻഡിങ്ങിൽ മത്സരമായിരുന്നു. ഇവരുടെയൊക്കെ വീഡിയോ ആയിരുന്നു ട്രെൻഡിങ്ങിൽ ഒന്നും രണ്ടും സ്ഥാനത്തൊക്കെ തന്നെയും ഉണ്ടായിരുന്നത്. നിരവധി സിനിമാ പാട്ടുകൾ ഇറങ്ങിയപ്പോൾ പോലും അവരെയൊക്കെ മറികടന്നുകൊണ്ട് ട്രെൻഡിങ് ലിസ്റ്റിൽ ഒന്നാമതായി നിൽക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങൾ വരുമാനം ലഭിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും എടുത്തു പറയുന്നത്. ഇവരുടെ വരുമാനം ഈ ഒരു വളകാപ്പിലൂടെ തന്നെ ലക്ഷങ്ങളായിരിക്കാം നേടിയിട്ടുണ്ടാവുക. ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ വീണ്ടും ഇവർ ഇതേ ദിവസത്തെ ഡാൻസ് വീഡിയോ കൂടി പങ്കുവച്ചിട്ടുണ്ട്. അതും ഇപ്പോൾ ട്രെൻഡിങ് ആയി തന്നെ നിൽക്കുകയാണ്. ഇവർ തന്നെ ഇടയ്ക്ക് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രെൻഡിങ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് ഇവരുടെ കുടുംബം തന്നെയാണ് വരുന്നതെന്ന്. പ്രേക്ഷകരത് കണ്ടപ്പോൾ തന്നെ അന്താളിച്ചു പോയി. ഒരു വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞപ്പോൾ തന്നെ ആ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും വീഡിയോ ട്രെൻഡിങ്ങായി മാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ലക്ഷങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ഇതോടെ തന്നെ ആ കുടുംബത്തിൻ്റെ വരുമാനം ഒരു വളകാപ്പിലൂടെ നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇനി അവർക്ക് വളകാപ്പിന് വേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അവർക്ക് ലക്ഷങ്ങൾ തിരികെ കിട്ടും. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് അവർ അത് ചെയ്യുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഇതിനെല്ലാം തന്നെ വൈറലാകുന്നതെന്ന് പറയാം. ഇപ്പോൾ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ദിയയുടെ വളകാപ്പാണെങ്കിലും അത് അഹാനയ്ക്കും ഇഷാനിക്കും ഹൻസികയ്ക്കും ഒക്കെ തന്നെയും യൂട്യൂബ് കോണ്ടന്റാണ്. ആ യൂട്യൂബ് കോണ്ടന്റിലൂടെ തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്പർ വൺ ട്രെൻഡിങ്ങിലൊക്കെ നിൽക്കുന്നത് വീണ്ടും വീണ്ടും എടുത്തു നോക്കുമ്പോൾ വീണ്ടും പ്രേക്ഷകർ അതിലേക്ക് കൂടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കാനും സാധിക്കുന്നു. എല്ലാവർക്കും അത് വ്യക്തമാകുന്നുമുണ്ട്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. ലക്ഷങ്ങൾ മുടക്കി ഇവർ വളകാപ്പ് ചടങ്ങ് ചെയ്തു എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ ആ ലക്ഷങ്ങൾ മുടക്കിയാലും അവർക്കത് തിരികെ ലഭിക്കും. അത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്നില്ല, അവർക്കത് അറിയാൻ സാധിക്കുന്നില്ല. അതാണ് അതിൻ്റെ സത്യം. ശരിക്കും പറഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത്രയും മാത്രം അവർക്ക് തിരികെ ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഒരു ബിസിനസ്സാണ്. വളകാപ്പ് ചടങ്ങിന് ഒരുങ്ങുമ്പോൾ തന്നെ അതെല്ലാം കൊളാബറേഷൻ ആകുന്നു. അതും അവർക്കൊരു ലാഭം തന്നെയാണ്. അതും അവരുടെ ബിസിനസ് തന്നെയാണെന്ന് എടുത്തു പറയാം. അവരെടുത്തതും സ്വന്തം ബിസിനസ്സിൻ്റെ മാലകളും കമ്മലുകളുമൊക്കെ ആകുമ്പോൾ അത് വാങ്ങാനും ആളുകൾ കൂടും. അത് വീണ്ടും ബിസിനസ്സിൻ്റെ ഭാഗമാകുന്നുവെന്ന് എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.